നമസ്കാരം. മദ്യപിച്ചെന്നാരോപിച്ച് Kozhikode K S R T C ഡിപ്പോയിലെ ഡ്രൈവറെ ജോലിയിൽ നിന്നും മാറ്റി നിർത്തിയെന്ന് പരാതി. പതിവ് പരിശോധനയുടെ ഭാഗമായി ബ്രീത്ത് അനലൈസറിൽ ഊതിച്ചപ്പോൾ ഫലം നെഗറ്റീവ് ആവുകയായിരുന്നു. കോഴിക്കോട് ഡിപ്പോയിലെ ഡ്രൈവർ ആർ ഇ സി മലയമ്മ സ്വദേശി ടി കെ ഷിബീബിനാണ് ഈ ദുർവിധി ഉണ്ടായത്. ഇന്ന് പുലർച്ചെ ഡ്യൂട്ടിക്കെത്തിയപ്പോഴാണ് ദുരനുഭവം ഉണ്ടായത്. സാധാരണ രീതിയിൽ ഡ്യൂട്ടി ആരംഭിക്കുന്നതിന് മുൻപ് ബ്രീത്ത് അനലൈസർ ഉപയോഗിച്ച് പരിശോധന നടത്താറുണ്ട്. ഇന്നത്തെ ബ്രീത്ത് അനലൈസർ പരിശോധനയിൽ ഡ്രൈവർ മദ്യപിച്ചു എന്നായിരുന്നു രേഖപ്പെടുത്തിയത്. എന്നാൽ ഇത് സാങ്കേതിക തകരാർ ആണെന്നാണ് ഡ്രൈവറുടെ പരാതി. പനിക്കും ജലദോഷത്തിനും ഹോമിയോ മരുന്ന് കഴിക്കുന്നുണ്ടെന്നും ഈ കാര്യത്തിൽ താൻ മെഡിക്കൽ പരിശോധനയ്ക്ക് തയ്യാറാണെന്നും ഡ്രൈവർ വ്യക്തമാക്കുന്നു. താൻ ഇന്നുവരെ മദ്യപിച്ചിട്ടില്ലെന്നും ഡ്രൈവർ വിശദീകരിച്ചു. എന്നാൽ മെഡിക്കൽ പരിശോധന നടത്തേണ്ടത് ഡ്രൈവറുടെ ഉത്തരവാദിത്തം ആണ് എന്നാണ് സ്റ്റേഷൻ മാസ്റ്ററുടെ നിലപാട്. മദ്യത്തിന്റെ അളവ് മുപ്പത് ശതമാനത്തിൽ കൂടുതലാണെങ്കിൽ മാത്രമേ ഇടപെടുകയുള്ളൂ എന്നാണ് പോലീസ് എടുത്ത നിലപാടെന്നും പരാതിക്കാരൻ പറയുന്നു. കഴിഞ്ഞ ദിവസം രാവിലെ ആറേ കാലോടെയാണ് ഷിബീബ് ജോലിക്കെത്തിയത്. കോഴിക്കോട് മാനന്തവാടി റൂട്ടിലായിരുന്നു സർവീസ് നടത്തേണ്ടിയിരുന്നത്. ഇതിനായി പാവങ്ങാട് ഡിപ്പോയിൽ നിന്നും ബസ് കോഴിക്കോട് സ്റ്റാൻഡിൽ എത്തിച്ചു. ഇവിടെ വെച്ചാണ് ബ്രീത്ത് അനലൈസറിൽ പരിശോധന നടത്തിയത്. എന്നാൽ പരിശോധനയിൽ ഒൻപത് യൂണിറ്റ് രേഖപ്പെടുത്തിയ ഫലമാണ് കാണിച്ചത്. ഇതോടെ ബസ് എടുക്കേണ്ട എന്ന മേലുദ്യോഗസ്ഥർ ഷിബീബിനോട് പറയുകയായിരുന്നു. ഇങ്ങനൊരു നിലപാടാണ് എടുത്തതെന്നും ഷിബീബ് പറയുന്നു. മദ്യപിച്ചിട്ടുണ്ടെന്ന് സ്ഥിരീകരിച്ചാൽ ആറ് മാസം സസ്പെൻഷനും പിന്നീട് സ്ഥലം മാറ്റവും ഇതിനെ തുടർന്നുണ്ടാകും. ബ്രീത്ത് അനലൈസറിൽ പൂജ്യം രേഖപ്പെടുത്തിയാൽ മാത്രമേ ജോലിക്കെടുക്കാൻ സമ്മതിക്കാവൂ എന്ന ഉത്തരവാണ് ഷിബീബിന് ഇവിടെ വിനയായത്. ഹോമിയോ മരുന്ന് കഴിച്ച കാര്യം ഉദ്യോഗസ്ഥരോട് പറഞ്ഞെങ്കിലും അവർ കൂട്ടാക്കിയില്ലെന്നാണ് ലഭ്യമാകുന്ന വിവരം. താൻ ഇന്നേ വരെ മദ്യപിക്കാത്ത ആളാണെന്നും ആശുപത്രിയിൽ എത്തിച്ച് പരിശോധന നടത്തണമെന്ന് ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടിരുന്നുവെന്നും ഷിബീബ് പറയുന്നു. തുടർന്ന് നടക്കാവ് പോലീസും സ്ഥലത്തെത്തി. മുപ്പത് യൂണിറ്റിലധികം കാണിച്ചാൽ മാത്രമേ തുടർ നടപടിയെടുക്കാൻ സാധിക്കൂ എന്നായിരുന്നു പോലീസ് നിലപാട്. ഒടുവിൽ ജോലിയെടുത്ത ശേഷം ഇന്ന് എം ഡിയെ കാണാൻ മേലുദ്യോഗസ്ഥർ ഷിബീബിനോട് ആവശ്യപ്പെട്ടു. എന്നാൽ എം ഡിയെ കണ്ട ശേഷം ജോലിയിൽ കയറുന്നുള്ളൂ എന്ന തീരുമാനത്തിൽ അദ്ദേഹം എത്തിച്ചേരുകയായിരുന്നു. എം ഡിയെ കാണുന്നതിനായി ഷിബീബ് തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ടു. പന്ത്രണ്ട് വർഷമായി താൻ കെ എസ് ആർ ടി സിയിൽ ജോലി ചെയ്തു വരികയാണ്. ശ്വാസപരിശോധനാ ഫലത്തിൽ പരാജയപ്പെട്ടതിനാൽ നേരത്തെയും നിരവധി പേർ ഇത്തരത്തിൽ ജോലിയിൽ നിന്നും മാറി നിൽക്കേണ്ടി വന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും കോഴിക്കോട് മാനന്തവാടി റൂട്ടിലോടുന്ന K S R T C ഡ്രൈവർക്കാണ് ഗുരുതരമായൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇതുവരെയും ജീവിതത്തിൽ മദ്യം കഴിക്കാത്ത ഒരാൾക്ക് ബ്രീത്ത് അനലൈസറിൽ ഒൻപത് രേഖപ്പെടുത്തുന്ന ഒരവസ്ഥയുണ്ടാവുന്നു. ഹോമിയോ മരുന്ന് കഴിച്ചിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തനിക്ക് പനിയുണ്ട്. ഈ സാഹചര്യം കണക്കിൽ എടുത്തുകൊണ്ട് താൻ ഇക്കാര്യങ്ങളെല്ലാം ഉദ്യോഗസ്ഥരോട് പറഞ്ഞിരുന്നാൽ മേലുദ്യോഗസ്ഥർ ഇത് പരിഗണിക്കാതെയാണ് ബ്രീത്ത് അനലൈസർ ഉപയോഗിച്ചതെന്നും എന്നാൽ തന്നെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തേണ്ട സാഹചര്യമില്ലെന്നും ജീവിതത്തിൽ ഇതുവരെ മദ്യപിക്കാത്ത തന്നോട് ഇത്തരത്തിലുള്ളൊരു പെരുമാറ്റം സഹിക്കാനാവില്ല എന്നും നീതിനിഷേധമാണെന്നും ഷിബീബ് പറയുന്നു. അതേസമയം മേലുദ്യോഗസ്ഥർക്ക് പരാതി കൊടുക്കുമെന്ന് ആണ് അറിഞ്ഞിട്ടുള്ളത്. ഷിബീബിനായി തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ട സാഹചര്യമാണുള്ളത്. എന്തായാലും ഷിബീബ് ഹോമിയോ മരുന്ന് കഴിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഇദ്ദേഹത്തിന്റെ ബ്ലഡ് സാമ്പിളുകൾ അടക്കം പരിശോധിച്ചാൽ മാത്രമാണ് വിഷയത്തിൽ കൂടുതൽ കാര്യങ്ങൾ പുറത്തറിയാൻ സാധിക്കൂ.